ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നാടൻ വിഭവമായ kerala liver fry തയ്യാറാക്കിയെടുത്താലോ? വളരെ ടേസ്റ്റിൽ നല്ലൊരു chicken liver fry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 7-8 അല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത്, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ കുരുമുളക് ഇവ ചേർത്ത് കൊടുക്കാം. കുരുമുളക് നിങ്ങൾക്ക് മുഴുവനായോ പൊടിയായോ ചേർക്കാവുന്നതാണ്. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം, 3/4 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒരു 4-5 ടീസ്പൂൺ വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ മസാല നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ലിവർ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ലിവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. മസാല അത്യാവശ്യം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലോട്ടായി അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച ശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റായി കാണും. നമ്മുടെ ലിവർ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ടൊരു 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് വരണം നമ്മുടെ ലിവർ. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ പതിയെ ഇളക്കണേ, ലിവർ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കാൻ മറക്കരുതേ, പെട്ടെന്ന് അടിയിൽ പിടിക്കും. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ലെങ്കിലും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ലിവർ വേവാൻ വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ലിവറൊക്കെ നന്നായി വെന്ത് ഇതിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറേശ്ശെയായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ, എന്നാലേ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇത് അടച്ചു വെക്കണമെന്നില്ല, തുറന്നുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ലിവറിൻ്റെ ഈ കളറൊക്കെ മാറി നല്ലൊരു ബ്ലാക്കിഷ് കളറിലോട്ട് എത്തണം, അതുവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുതേ. ഇപ്പോൾ നമ്മുടെ ലിവർ ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്ക് കളറാണ് കേട്ടോ, ക്യാമറയിൽ ലൈറ്റായിട്ട് കാണുന്നതാണ്. ഇതിലോട്ട് 2 പച്ചമുളക് നെടുകെ കീറി മുറിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ലിവർ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ liver fry റെഡിയായി കിട്ടിയിട്ടുണ്ട്. ലിവറൊക്കെ ഇഷ്ടമുള്ളവർ ഇനി വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് കളർ. ഈ കളർ എത്തുന്നതുവരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.